കോഴിക്കോട് ഈങ്ങാപ്പുഴ കക്കാട് ഷിബിലക്ക് സംഭവിച്ചത് അതിദാരുണം തന്നെ. നോമ്പ് നോറ്റ് ക്ഷീണിതയായി നോമ്പ് മുറിക്കുന്നതിനിടെയാണ് ഭർത്താവായ യാസിർ ഷിബിലയെ ദാരുണമായി വെട്ടിക്കൊലപ്പെടുത്തിയത്. ഇത് കണ്ട് തടയാൻ ശ്രമിച്ച മാതാവായ ഹസീനക്കും ഉപ്പയായ അബ്ദുറഹ്മാനും ഗുരുതരമായി തന്നെ പരിക്കേറ്റു. യാസിർ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളാണെന്നാണ് അറിയാൻ സാധിച്ചത്. മയക്കുമരുന്നിൻ്റെ മുമ്പിൽ ഇത് സ്വന്തം ഭാര്യയാണോ ഉമ്മയാണോ സഹോദരിമാരാണോ എന്നുള്ള ചിന്ത പോലും വിട്ട് അക്രമം അഴിച്ചുവിടുന്നത് പതിവായി കണ്ടുവരുന്നു മലയാളികൾ. ഇതിനൊരൊടുക്കവും ഇനി നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ലേ? കക്കാട് ഷിബിലയുടെ സ്വന്തം വീട്ടിൽ വെച്ചാണ് സംഭവമുണ്ടാകുന്നത്. നോമ്പ് തുറന്നിരിക്കുന്ന വേളയിലാണ് ഇത്തരം ഒരു ദാരുണ മരണം ഈ സഹോദരിക്ക് ലഭിച്ചിരിക്കുന്നത്. അത് സ്വന്തം ഭർത്താവിൻ്റെ കൈകൾ കൊണ്ട്. നിരന്തരമായി ഇവരുടെ വീട്ടിൽ എപ്പോഴും തന്നെ കുടുംബവഴക്ക് പതിവായി കണ്ടുവരുന്നതാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇതേ ചൊല്ലി ഷിബിലയും കുടുംബവും താമരശ്ശേരി പോലീസ് സ്റ്റേഷനിൽ യാസറിനെതിരെ പരാതി നൽകിയിട്ടും യാതൊരു നടപടിയുണ്ടായില്ല എന്നുള്ളതും കുടുംബം വ്യക്തമാക്കുന്നുണ്ട്. ഗുരുതരമായി പരിക്കേറ്റ ഷിബില അവിടെ നിന്ന് തന്നെ മരണപ്പെട്ടു എന്നാണ് അറിയാൻ സാധിച്ചത്. ഗുരുതരമായ പരിക്കോടുകൂടി ഉമ്മയായ ഹസീനയെയും ഉപ്പയായ അബ്ദുറഹ്മാനും ആശുപത്രിയിൽ പെട്ടെന്ന് എത്തിച്ചത് കൊണ്ടാണ് അവരുടെ ജീവൻ തിരിച്ചു കിട്ടിയത്. യാസറിൻ്റെ സ്വന്തം വീട്ടിലും ഷിബില എന്ന ഈ സഹോദരി നിരന്തരം പീഡനങ്ങൾ അനുഭവിച്ചു എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. ഇയാൾ ഷിബിലയുടെ വസ്ത്രങ്ങളെല്ലാം കൂട്ടിയിട്ട് കത്തിക്കുന്ന വീഡിയോ ഷിബില തന്നെ തൻ്റെ ഫോണിൽ ഷൂട്ട് ചെയ്ത് അത് വീട്ടുകാർക്ക് അയച്ചു നൽകിയിരുന്നു. ഗുരുതര പിഴവ് സംഭവിച്ചത് പോലീസിൻ്റെ കയ്യിൽ നിന്നാണെന്നാണ് പലർക്കും അഭിപ്രായപ്പെടാനുള്ളത്. ഇയാളുടെ ആക്രമണങ്ങൾ സഹിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് കുടുംബം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. പക്ഷേ ഇതൊന്നും ശ്രദ്ധിക്കാൻ പോലീസ് തയ്യാറായില്ല. അവർ അന്ന് നല്ല രീതിയിൽ ഇയാൾക്കെതിരെ നടപടിയെടുത്തിരുന്നെങ്കിൽ ഇന്ന് ഈ സഹോദരിക്ക് അതിദാരുണമായി ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു. മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന വ്യക്തിയാണ് യാസർ. മയക്കുമരുന്നിൻ്റെ ലഹരിയിൽ തന്നെയാണ് ഇയാൾ സ്വന്തം ഭാര്യയെ അതിദാരുണമായി തന്നെ വെട്ടിക്കൊലപ്പെടുത്തിയത്. അതും നോമ്പ് നോറ്റ് ക്ഷീണിതയായി നോമ്പ് തുറക്കാനിരിക്കുന്ന വേളയിൽ.
അത്യാവശ്യം ലഹരി ഉപയോഗിക്കുന്ന ആളാണ്. കുറച്ച് നോമ്പിന് കുറച്ച് മുമ്പേ കുട്ടി മർദ്ദനം സഹിക്കാൻ വയ്യാതെ ഉപ്പൻ്റെ അല്ലെങ്കിൽ ഉമ്മയുടെ വീട്ടിലേക്ക് വരികയും അത് പ്രകാരം കഴിഞ്ഞ 28-ാം തീയതി താമരശ്ശേരി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും ആ കുട്ടിക്കും കുട്ടിയുടെ കുഞ്ഞിനും ഉടുക്കാനുള്ള ഡ്രസ്സ് തന്നെങ്കിലും വാങ്ങിത്തരണമെന്ന് താമരശ്ശേരി സ്റ്റേഷനിൽ കൊടുത്ത പരാതിൻ്റെ അകത്തുണ്ട്. ആ പരാതീൻ്റെ മുകളിൽ പോലീസ് ഒരു ചടങ്ങ് തീർക്കാൻ അവനെ വിളിച്ചു എന്നല്ലാതെ ഇതുവരെ അതിൻ്റെ മുകളിലൊരു നടപടിയായില്ല. ഒരു അപകടം മണക്കുന്നുണ്ട്, അവൻ വെല്ലുവിളിക്കുന്നുണ്ട്, ഫോണിലൂടെയും വാട്സപ്പിലൂടെയും ഒക്കെ തെറി വിളിച്ച് കൊല്ലും എന്ന ഭീഷണി വരെ പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് പോലീസിനെ അറിയിക്കുകയും ലഹരിയായി ഉപയോഗമുണ്ട് എന്നൊക്കെ പോലീസിനെ അറിയിച്ചിട്ടും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അനങ്ങാപ്പാറ നയം സ്വീകരിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഈ അപകടവുമായി ബന്ധപ്പെട്ട് ഇപ്പം ഉണ്ടായ പുതിയ വിഷയം ഉണ്ടായിട്ടുള്ളത്.